അതൊന്നും പറയാൻ പറ്റില്ല.
Hi, hello, hi hi hi, good morning. ഇന്ന്
അവിടെ മഴ പെയ്യുന്ന
കോക്കാച്ചി കോക്കാച്ചി.
പോയിട്ട്.
ഹായ് പറഞ്ഞു. ഹായ്.
പറമ്പ് പൂട്ടി റോഡ് പണി നടക്കുകയാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ പോകുന്നത് കല്യാണത്തിന് മുമ്പ് കുപ്പായൊക്കെ വേണ്ടത്.
അമ്മ അടുത്ത് പോകണോ? അമ്മ അടുത്ത് പോണോ? പെപ്പ് വേണോ?
25,000 ഉറുപ്പിക വാർപ്പാണ്. അതുപോലെ ബാക്കിത്തെ വാർപ്പുണ്ട്. ചുമര് കെട്ടിയിട്ട്, അതിലേക്ക് ചുമര് കെട്ടിയിട്ട്, തറ ഉയർത്തിയിട്ട്, ചുമര് കെട്ടിയിട്ട്, ടൈലിട്ടിട്ട്, ടൈലിട്ടില്ലെങ്കിൽ മണ്ണിലെ ചാന്തിട്ടിട്ട് വാഷിംഗ് മെഷീനും ഇതൊക്കെ ഉണ്ടാക്കണം.
തന്നു തന്നു. ഓ വാ വായോ. ഏകദേശം ഇതേ സമയത്താണ് കഴിഞ്ഞ കൊല്ലം ഞാൻ വീണത്. ഇന്നത്തേക്ക് ഒരു കൊല്ലായി. ഇതിലെ വാ, ഇതിലെ വാ. Hi, good morning Sebi Sebastian. Hi hi, hello. അവരൊക്കെ വീഴാതെ വാ, വീഴാതെ വാ. മീ, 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 മീ. തന്നെ വീഴണേ. അവിടെ പൊന്നൂട്ടം നന്നായിരുന്നു. ഞാനും പൊന്നൂട്ടം കൂടി ചുമ്മാ മുറ്റത്തിങ്ങനെ വന്നിരിക്കുക. താഴെ വീഴും. മീ ഇപ്പൊ വീഴാൻ പോയില്ലേ? അതേപോലെ സെബി സെബാസ്റ്റ്യൻ ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എവിടെ അവരെന്താ? മീമിന്റെ മീമിന്റെ അല്ലേ?
പിന്നെ ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്ത് ഹായ് പറഞ്ഞു.
ദൂതി ദൂതി
എൻ്റെ മുടിയാണോ? ഒരു ഹായ് പറ.
ദൂതി ദൂതി തന്നിയോ
ആഹാ, ആ തലയിലുള്ള മുടിയാണോ അത്? എന്തൊരു കറുത്ത സാധനം വെള്ളത്തിൽ കിടക്കണ്ടത് കണ്ടിട്ട് എൻ്റെ മുടിയാന്ന്.
ദൂതിയോ
ആ അപ്പം ഞാൻ പറഞ്ഞു വന്ന്, ഇന്നേക്ക് ഒരു കൊല്ലം ഞാൻ മൂന്നാം നിലയുടെ വീണെന്ന് മുകളിൽ നിന്ന് ഷോക്കടിച്ച് താഴെ വീണിട്ട് റെസ്റ്റിൽ തന്നെയാണ് ഇപ്പോഴും. നട്ടിൽ പരിക്കേറ്റിട്ട് ഇന്നത്തേക്ക് ഒരു കൊല്ലം. ഏകദേശം ഇതേ സമയത്ത് തന്നെയാണ് ഞാൻ വീണതെന്ന്. സെയിം സമയമാണ്, 9:45, ആ 10 മണിയൊക്കെ ആയ സമയത്ത് തന്നെ വീണത്. വീണ് എപ്പോഴും റെസ്റ്റിലിരിക്കണ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഇപ്പോൾ സങ്കടമല്ല, പേടി. ഇപ്പോൾ ആ ഒരു ഹൈറ്റിൽ നിന്ന് അത്രയും ആ സമയത്തൊന്നും ഞാനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ അത് ആലോചിക്കുമ്പോഴത് പറഞ്ഞ് ഓരോരുത്തർ പറഞ്ഞത് അന്ന് അങ്ങനെ സംഭവിച്ചില്ല, സംഭവിച്ചതിനെ പറ്റി പറയുമ്പോഴൊക്കെ ഭയങ്കര പേടി എനിക്ക്.
പെപ്പെ
കൈ മുറി കേട്ടാ. ഞങ്ങളത് ചുമ്മാ മുറ്റത്തിറങ്ങി വന്നിരിക്കുക. ഒരു ഹായ് പറഞ്ഞു പൊന്നെ. എൻ്റെ കൊച്ചിൻ്റെ ഭാഗ്യം കൊണ്ടൊന്ന് തിരിച്ചു വന്നാ ഞാൻ. ഉള്ള കാര്യം പറയാം, കൊച്ചിൻ്റെ ഭാഗ്യം തന്നെ പറയാം. കൊച്ചിന് ജസ്റ്റ് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ള സമയമായിരുന്നു. ഒരു വയസ്സും അല്ലെ ആഗസ്റ്റ് സെപ്റ്റംബർ 3 മാസം കഴിഞ്ഞ സമയത്താണ് എനിക്ക് സംഭവിച്ചത്. ഞാൻ ബോധമില്ലാതെ കിടന്നു. അതിനുശേഷം ബോധമൊക്കെ വന്നപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ 3-4 മാസം ഫുള്ള് ബെഡ് റെസ്റ്റ്, തിരിയാനോ മറിയാനോ പറ്റാതെ മലന്ന് മാത്രം കിടന്നിട്ട്
Ma papa ba papa ma papa papa papa
ഇപ്പോൾ എന്ത്
papa
എനിക്ക് പഴയ പോലെ ആക്റ്റീവാകാൻ പറ്റാത്തതിലുള്ള സങ്കടമുണ്ട്.
ma papa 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 ah papa ni
പാമ്പുണ്ടാ? ആഹാ, പാമ്പുണ്ടാ, അടങ്ങി നിന്നാ കടിക്കും പാമ്പ്.
ma kajutu
എൻ്റെ മോളെൻ്റെ അടുത്ത് വരൂലായിരുന്ന സമയത്ത് ഞാനിങ്ങനെ ഓടിച്ചാടി നടന്നുകൊണ്ടിരുന്ന് ഞാൻ
kaji kayu
പെട്ടെന്ന് പോട്ടെ, സാരമില്ല പോട്ടെ. എൻ്റെ മോളങ്ങനെ കിടക്കുന്ന സമയത്ത് അടുത്ത് വരും, വന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പോവും. മമ്മയോട് ഞാനെന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ, ഞാൻ ബെഡിൽ കിടക്കല്ലേ, മമ്മ അടുക്കളയിൽ എന്തെങ്കിലും ആണെന്ന് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ മമ്മേനെ കൊണ്ട് വിളിച്ചു.
യുജിനി
അങ്ങനെ മുറിഞ്ഞോ
ha
കണ്ട, മുറിഞ്ഞു കൈ. ആ പുല്ല് പറിച്ചതാ. പോട്ടെ സാരമില്ല.
be
സാരമില്ല കേട്ടാ, പോട്ടെ, ഞെക്കണ്ടായി, ഞെക്കി ചോര വരുത്തണ്ട. പോട്ടെ പോട്ടെ പോട്ടെ, സാരമില്ല പോട്ടെ. നെല്ലിൻ്റെ, കാട്ടുനെല്ലിൻ്റെ നെല്ലിങ്ങനെ നെല്ല് വിതച്ച് കഴിഞ്ഞ കൊല്ലത്തെ നെല്ലിൻ്റെ പതിരോ എന്തൊക്കെ പൊഴിഞ്ഞു വീണ നെല്ലൊക്കെ കതിരൊക്കെ വന്നിട്ട് ഇങ്ങനെ കിളിച്ച് നിൽക്കുന്നത് നമ്മളെ വഴിക്ക്. ആ നെല്ലിൻ്റെ ഇല വലിച്ചു പറിച്ചത്. അപ്പോൾ കൈ മുറിഞ്ഞു, നൈസായിട്ട് കൈ മുറിഞ്ഞു. അപ്പോൾ എൻ്റെ പരാതി പറയാം. മച്ചു മച്ചു ആ തുടച്ചു തുടച്ചു പോയി. അങ്ങനെ ഒരു ദിവസം ഞാനങ്ങനെ ബെഡേ കിടക്കുന്ന സമയത്ത് ഇവള് മറ്റേ കണ്ണനും എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയും ഇവളും എല്ലാവരും കൂടിയിട്ട് എവിടെയോ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. സാധനം മേടിക്കണം, എന്തിനോ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് എല്ലാവരും ഒരുങ്ങി, ഞാനങ്ങനെ ബെഡേ കിടക്കല്ലേ. അപ്പോൾ പൊന്നൂട്ടൻ ഉടനെ ആളോ അമ്മയോട് പറയാം, കണ്ണനോട് പറയാ, മമ്മേ പപ്പ വന്നില്ല എന്ന്. അപ്പോൾ എനിക്കൊരുപാട് സങ്കടമായി. പിന്നെ ഞാൻ നോക്കുമ്പോൾ കൂട്ട കരച്ചില്ല ആ സമയത്ത്. കൂട്ട വീഴാതെ അകത്ത് കയറിപ്പോ, കൂട്ട കരച്ചിൽ കൂട്ട കരച്ചിൽ. കാരണം നമ്മ കൊച്ചിൻ്റെ ആ ഒരു സ്നേഹം അതാണ് അവിടെ. എന്ത് എന്ത് എൻ്റെ ഏത് ചെറുപ്പത്തിൽ നിന്ന് എൻ്റെ മോള് പിന്നെ ഏത് ചെറുപ്പത്തിൽ നിന്ന് എൻ്റെ കൂടെ പിന്നെ ബൈക്കിൽ കറങ്ങിടുന്ന, നമ്മൾ പുറത്തെവിടെ പോകണ്ടെങ്കിലും ഞാൻ കൊച്ചിനെ കൊണ്ടുവരുന്നു. അങ്ങനെ ആള് പെട്ടെന്ന് വെച്ചിട്ട് ഞാൻ കിടക്കണ, അവരെല്ലാവരും യാത്ര പോയപ്പോൾ എന്നോട് കൊച്ചു പപ്പേ വാ പപ്പേ വാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ശരിക്കും ഞാൻ കരഞ്ഞു ആ സമയത്ത്. എല്ലാവരും കരഞ്ഞു, മൊത്തം അവിടെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും കരഞ്ഞു. അമ്മേൻ്റെ എൻ്റെ വീട്ടുകാരുണ്ടായിരുന്നു, വൈഫിൻ്റെ വീട്ടുകാരുണ്ടായിരുന്നു, ഇനി പുറത്തൊന്നും രണ്ട് പേര് കാണാൻ വന്ന എല്ലാവരും. ഞാൻ കൂട്ടക്കരച്ചിലായിരുന്നു തന്നെ. നമ്മൾ സഹിക്കാൻ പറ്റാത്തൊരു, എനിക്ക് അനങ്ങാൻ പറ്റാതെ കിടക്കുക. ഞാൻ മലന്നിങ്ങനെ അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന സമയത്ത് കൊച്ചങ്ങനെ ഒരു കാര്യം ചിന്തിച്ചത് എനിക്ക് ഭയങ്കര. അങ്ങനെ ദൈവം സഹായിച്ച് 3-4 മാസം കഴിഞ്ഞപ്പോൾ എണീറ്റ് നടന്നു. നടന്നു പറഞ്ഞാൽ പെട്ടെന്ന് നടക്കാൻ പറ്റില്ല. ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞ് പതുക്കെ പതുക്കെ നടന്ന് ഇപ്പോഴും റെസ്റ്റിൽ തന്നെയാണ്. ഇപ്പോഴും ജോലിക്കൊന്നും പോകാനായിട്ടില്ല. അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ വണ്ടി എടുത്ത് പോകാമെന്നല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിലായിട്ടുണ്ട്. ബെൽറ്റ്, നടുവിനുള്ള ബെൽറ്റ് ഉണ്ട്. നട്ടെല്ലിനൊക്കെ പരിക്കുണ്ടായിരുന്നു. നട്ടെല്ല് തൊട്ട് തലയൊട്ടി വരെ പരിക്കുണ്ടായിരുന്നു. 10-32 പൊട്ടുണ്ടായിരുന്നു. ഫുള്ള് ബെഡ് റെസ്റ്റ് ആയിരുന്നു. അങ്ങനെ മഴയുണ്ടോ അവിടേക്ക്? ഇവിടെ ഇപ്പോൾ മഴ ചാറാൻ തുടങ്ങി.
വീഴരുത്, നേരത്തെ വീണ മാതിരി. ദേ വരുന്നു പാക്കാച്ചി. ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് പറ. ആ കയ്യിൽ പൂവുണ്ടെന്ന്, കയ്യിൽ പൂവുണ്ട്. കണ്ട? ഓ കണ്ട് കണ്ടു കണ്ടു. വീണ്ടാണ്ട് പോയിക്ക്, മഴ ചാറുന്നുണ്ട്. പോയിക്കോ, പപ്പ എടുത്തിക്കണ്ട. വീടല്ലേ കേട്ടാ. ആ ഇവിടെ കയറി വീഴാതെ വാ. ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. പപ്പ പിടിച്ചേട്ടാ, പപ്പ പിടിച്ചിരുത്താ.
അമ്മി.
അമ്മി. ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എവിടെ? അവിടെയാണ് ഇരിക്കണേ. എന്നാ ഇരിക്ക്, കാല് നീട്ടിട്ടിരിക്ക്. പിന്നെ എന്തൊക്കെയാണ് ചായ കുടിയൊക്കെ കഴിഞ്ഞാ? ഷൂപ്പിട് പറഞ്ഞ്, ഷൂപ്പിട് പറഞ്ഞ്. അത് മാറും. വേണ്ട വേണ്ട. എന്നാ വാ, നമുക്കാണ്ട് പോവാ.
അമ്മി. മമ്മ.
ഇപ്പോഴും അതിനൊരു വേദന ഉണ്ട്. ചില കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് എണീക്കുമ്പോഴൊക്കെ എനിക്ക് വേദന കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ താറാവ് പോയി. മെഞ്ഞാന്ത് താറാക്കൂട്ടം പോയെന്നാണ് ചോദിച്ചത്. താറാവ് ആരുടെയായിരുന്നു? ആരുടെ താറാവായിരുന്നത്? നിമി പോയതണ്ട, നിമി പോയതണ്ട. മീന പോയി. മീനിനെ കാണണോ? മീനിനെ കാണാനുണ്ടോ നോക്കട്ടെ പപ്പ. ഉണ്ടെങ്കിൽ പപ്പ കാണാം. മീനെവിടെ? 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 അവിടെ ഉണ്ടാ? മീൻ ചത്താ? എങ്ങനെ ചത്തേ? ഇവിടെ ചത്താ? ആഹാ. നമ്മളെ പാടമൊക്കെ പൂട്ടിയിട്ടാ. ഒന്നാം നിലവിളിയിൽ കഴിഞ്ഞ് അങ്ങനത്തെ പോയിട്ട് ഇതിനൊരു കഷ്ണം പൂട്ടാണ്ട് വേറെ ടീമിന്റെ, ബാക്കിയെല്ലാം പൂട്ടി. ഇഷ്ടംപോലെ മീനിന്റെ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. കാണാനില്ല, മീനൊന്നും കാണാനില്ല. മീനൊക്കെ ഈ പുല്ലിന്റെ ഇടയിൽ കയറി നിന്നു. ഇതൊക്കെ പറമ്പായിട്ട് കിടക്കട്ടാ. പറമ്പായിട്ടില്ല, പാടം തന്നെ കൃഷിയോഗ്യമല്ലാതെ കിടക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പൊന്നൂട്ടാ, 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 മീമിനെ കണ്ട? എന്ത് മീമിനെ കണ്ടേ? അവിടെയാണ് കണ്ടേ?
ഇവിടെ കണ്ടു താനി.
ഇവിടെ കണ്ടോ?
മീമിനെ ഞാൻ കണ്ടു.
മീമിനെ കണ്ടാ?
ആ.
ആഹാ, മീമിനെ പിടിക്കണ്ടേ? ചത്താ?
ആ.
മീമിനെ നമുക്ക് പിടിക്കണ്ടേ?
ആ.
ആ, പിടിക്കാട്ടാ.
ഇവിടെ
അവനും ചത്ത മീമി.
മീമുണ്ട്. ഒത്തു മീമുണ്ട്.
ഉണ്ടാ?
ഉം.
ഉം. അങ്ങോട്ട് പോയിക്കോ, നമ്മ അടുത്തേക്ക് പോയിക്കോ. Hi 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 hi, good morning. നല്ല മഴ, മഴ ചെറുതായിട്ട് പൊടിക്കുന്നുണ്ട്, ചാറുണ്ട്, പൊടിക്കും. ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. ഈ വീട് തന്നെ മക്കൾ പഠിക്കുക, വീണ് കഴിയുമ്പോഴാണ് അതിന്റെ സ്റ്റെബിലിറ്റി റെഡി ആവുള്ളൂ. ആ പിന്നെ കണ്ണൻ അവിടെ ഉണ്ട്, സിറ്റ് ഔട്ടിലുണ്ട്. കണ്ണന്റെ ഫാമിലി മൊത്തം ഉണ്ട് അവിടെ. ഞാൻ അവരവിടെ അവരെ വീട്ടിൽ ചെറിയ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങോട്ട് വന്നതാണ്. ഇപ്പോൾ ഒരു മൂന്നാൾക്കാരും ക്യാമറ ഷൈന്റെ ആൾക്കാരാണ്. അതിന്റെ നടുക്ക് പോയിട്ട് നമ്മൾ വീഡിയോ കോൾ മറ്റേ ഇത് ചെയ്യണ ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് അവിടെ ചെയ്യാത്ത കേട്ടോ. എന്താടിയേ, എന്തിനാ വരുന്നേ? എന്തിനാ? ആ എന്നാ നടക്ക്. ഏ വാന്നും പറഞ്ഞ് വിളിച്ചോണ്ട് കൊണ്ട് എങ്ങടാ നോട്ടെ.
അല്ല റസിയ, ഇങ്ങോട്ട് ചരഞ്ഞടിക്കാൻ കഴിയൂലല്ലേ റസിയുടെ?
ചെളി കളിക്കാനാണ് എന്നെ വിളിച്ചേ?
ലോറി വരാൻ കഴിയൂലല്ലേ?
ഏ, ചെളി കളിക്കാനാണ് എന്നെ വിളിച്ചേ? എവിടെ?
അസിനാട്
എവിടെ?
രണ്ട് ലോഡ് ഞങ്ങ, രണ്ട് ലോഡ് ഇങ്ങ, രണ്ട് ലോഡ് അഷർഫുക്ക, രണ്ട് ലോഡ് അവര്. അപ്പൊ 2, 4, 6, 8.
നിങ്ങളുടെ മണ്ണടിക്കണമെങ്കിൽ എത്ര ലോഡ് വേണ്ടി വരും?
രണ്ട് മൂന്ന് ലോഡ് മതി.
ഞാൻ ചോറ് വെന്തിട്ടാ നോക്ക്. ഞാൻ വരുമ്പോ കുറച്ച് വേവെടുക്കും. ഇപ്പൊ വെന്തിട്ടുണ്ടാവും, ചെന്ന് നോക്ക്. അടി ഇറക്കിട്ട് അടി ഇതാക്ക്.
1 2 3 4 5 വരെ എത്തിയാണ്. ഏ, 1 2 3 പറഞ്ഞേ.
പിന്നെ തൊക്ക്.
പറഞ്ഞേ.
ആ അപ്പുറത്തെ സ്ഥലം ഇതാ, അപ്പുറത്തെ സ്ഥലം. അത് ഞങ്ങൾ എടുക്കുന്നുണ്ടായി. ആ പോണ നടുവഴി ഞങ്ങൾക്ക് കിട്ടൂല.
ആടി കിട്ടു.
അതിന് കൊണ്ട.
എടുത്തോ, ഇത് എടുത്തില്ലേ? ഇനി അത് എടുത്തോ.
എന്തല്ലോ ഒന്നും പറയാൻ പാടില്ലേ.
താത്താ, ഇനി റോഡ് ഇനി ഇത്രാവുണ്ട്. നല്ല വില കിട്ടും.
ഞങ്ങൾ പെരെടുക്കാത്ത ഞങ്ങൾ എന്തിനാ റോഡ്?
ഇവിടെ
ഉം. എന്താണ്?
ഞങ്ങൾ പെരെടുക്കാത്ത ഞങ്ങൾ എന്തിനാ റോഡ് വെക്കുന്നത്? അത് ശരി. പെരെടുത്തിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
എന്നാ പേര എടുത്തിട്ട് നമുക്ക് റോഡ് ഉണ്ടാക്കാം.
ആ ഇങ്ങനെ റോഡ്.
ഇതാ സാറമ്മോളെ പൂച്ചക്കുട്ടി.
പൂച്ചക്കുട്ടിയല്ല, പൂച്ചമ്മ.
പൂച്ചക്കുട്ടിയല്ല, പൂച്ചമ്മ.
കടിച്ചോ ചാലാന.
ഓളെ കുട്ടികളെവിടെയാണാവോ?
ഇവിടെ വന്നെടി, ഇവിടെ വന്നെടി, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
നെയ്മൂട്ടി എവിടെ കൊണ്ട്? കൊറേ ദിവസമായി ഓൾക്കൊന്നും കിട്ടാനിട്ട് ഇവിടുന്ന്.
അതാണ് ഒരു പിണക്കം, നമ്മളോടൊരു പിണക്കം അതാണ്. ഇത് വാ, ഇത് വാ,
കിട്ടുന്നത്.
ഇത് വാ, ഇത് വാ. കണ്ടാ സാറമ്മോളെ പൂച്ചക്കുട്ടിയാ. സാറമ്മക്ക് നല്ല പേടിയായിരുന്നു പണ്ട്. പക്ഷെ ഞാനിങ്ങനെ അടുത്ത് വന്നിരുന്നിട്ട് എന്റെ പോയി തൊട്ട് വെക്കുക, അപ്പൊ നിനക്ക് കിട്ടും പണി.
ഓളെ കുട്ടികളെ എടുത്തോണ്ടായിരുന്നു ഓളെ കുട്ടീനെ. ഓള് വാണ്ടൂല ഇനി. നല്ല ഭംഗിയുള്ള ആ എല്ലാത്തിനെയും പിടിച്ചോണ്ടാവുന്നല്ലെങ്കിൽ.
എല്ലാത്തിനും നായ്ക്കൾ കൊണ്ടുപോകും. അങ്ങനെ ഓള് കൊണ്ടുവരില്ല, ഇനി വലുതായി കഴിയുമ്പോൾ കൊണ്ടുവരും.
ഓൾക്ക് നല്ല സുഖപ്രസവമാണ്, എപ്പോഴും ഓള് പ്രസവിക്കും. പക്ഷെ ഓളെ കുട്ടികൾ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഒരൊറ്റ കുട്ടികളെ മര്യാദ കിട്ടിയിട്ടില്ല. കാരണം എല്ലാം ജനിക്കും, പ്രസവിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനൊക്കെ ചത്തു പോകും.
ഞങ്ങൾ പണിക്ക്
എന്തായാലും പിടിച്ചു കൊണ്ടുപോകും, അല്ലെങ്കിൽ ചത്തു പോകും.
ആര് വിളിക്കണേ?
ഇതാണ് നമ്മളെ പഠിച്ചത്.
ആ.
ഷാജി. ഓനിക്ക് മീൻ പണി.
രാവിലത്തെ പണിയില്ലേ?
1000 ഉറുപ്പ്യ കിട്ടും ഡെയിലി.
അത് വൈകുന്നേരം ഇല്ലേ?
ആ ബക്രാക്കാന്റെ കൂടെയാണ് ഞാൻ നിന്ന് കൊടുത്തേക്കണ്.
അതല്ല, രാവിലെ ഉണ്ട് മീൻ കച്ചവടം.
അത് മറ്റവനല്ല കേട്ടോ, ഇതിൻ്റെ ആള് വേറെയാണേ.
തുടങ്ങി.
അത് അവരവരെ ടെറിട്ടറി തിരിക്കണതാണ്. ഇത്ര സ്ഥലം അവരുടെ എന്നുള്ള ലെവൽ. അതിൽ മുക്കല്ല, അതിൽ മുക്കല്ല, അതിൽ മുക്കല്ല. കണ്ണാ അതിൽ ഇത്രയും വെള്ളം ഉണ്ടായിട്ടാണ് തരി എടുത്തു വെക്കാഞ്ഞേ.
ഏതില്?
ആ ബക്കറ്റിൽ അതിനെടുക്കണ്ട, ആ കപ്പ അതിനകത്ത് മുക്കി.
അതെടുത്തോ.
ഈ കയ്യും കാലും കയ്യിലെടുത്തോ. ഒരു പൈപ്പിൽ വെള്ളം വെക്കാൻ പറ്റില്ല, അല്ല പൈപ്പ് തുറന്നിടാൻ ടാപ്പ് മുറ്റത്തേക്ക് ഇറക്കാൻ പറ്റില്ല, ടാപ്പ് തുറന്നിട്ട് വെള്ളത്തിൽ കളിയാ. നമ്മളെ വാഷിംഗ് മെഷീൻ ഓഫാക്കിയില്ലേ? ചേ
ഞാൻ പോയി.
അതാണ് ഒച്ച ഉണ്ടാക്കണേ.
വാഷിംഗ് മെഷീനാണ് ഒച്ച ഉണ്ടാക്കുന്നത്.
ഓഫാക്കിയിട്ട് പോയി അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കട്ടെ, കേടായി കഴിഞ്ഞാൽ നന്നാക്കാം.
പോയി നോക്കാം.
അതിലാരാണ്ട്
നമ്മുടെ പാഷൻ ഫ്രൂട്ടിൽ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അതിലാരാണ്ട് തരും. ഓരോ കൊണ്ടുവന്നു. പണ്ടാറക്കെട്ട് പിന്നെ അന്ന് വേനൽക്കാലത്ത് ചെയ്യാണ്ട് ഇപ്പോഴാണ് ചെയ്തു വെക്കുന്നത്.
ചെക്കനൊരു ഭാഗത്തിരിക്കണുണ്ടാവൂലേ, അതന്നെ ആവും. ചെക്കന് കാട്ടുന്നുണ്ടാവും.
ആ.
ഇവിടെ വന്നാലേ ഉമ്മയും മോനും തുടങ്ങും പണി.
എന്താണ് പറയണ്ടത്, എങ്ങനെ പറയണ്ടത് എനിക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടുന്നില്ല. കാരണം ഞാൻ ആ ഓർമ്മകളിലിരിക്കുക, അന്ന് വീണതിൻ്റെ ഒരു ചിന്തകളിൽ ഇങ്ങനെ ഇരിക്കരുത്. ഒരു കൊല്ലമായില്ലേ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. മെമ്മറിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മ വരും. വീണ് ഞാനവിടെ കിടന്നപ്പോൾ എനിക്കത്രയൊരു പേടി തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷം ആ സംഭവിച്ച കഥ കണ്ടു നിന്ന ആൾക്കാർ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. ശരിക്കും ഞാൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ, മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോക്ക് വന്നിട്ടാണ് ഹാർട്ട് ബീറ്റ് പറ്റിയെന്ന് പറഞ്ഞത്. അറിയില്ല എന്നെ പറ്റിയിട്ട്, എനിക്കറിയില്ല. ഇത് കണ്ടു നിന്ന ആൾക്കാർ പറഞ്ഞാണ്, സത്യമാണോ നുണയാണോ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ എനിക്ക് ബോധം ഉണ്ടായിരുന്നില്ല. ബോധം തെളിയുമ്പോൾ ഞാൻ താലൂക്ക് ആശുപത്രി കിടക്കണം. അവിടുന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ട് ബാക്കി മെഡിക്കൽ കോളേജിലായിരുന്നു.
ചെരുപ്പടയിച്ചിട്ടാണേ. ചെരുപ്പ് അതാ പാമ്പുറുമ്പൊക്കെ കയറുന്നു കയറും പാമ്പുറുമ്പ് കയറി മുറ്റത്ത് കണ്ടിട്ട് പിന്നെ ചെരുപ്പ് അയച്ചിട്ട് മോള്
നിറയെ വെള്ളത്തിൽ കയ്യല്ലേ കൊടുക്കണി നല്ലത്.
നമ്മുടെ പാട്ട് വരട്ടെ.
ഹലോ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? പൊന്നൂട്ടൻ ഇപ്പാണ് കയറിപ്പോണ്ട് വീടിൻ്റെ അകത്തേക്ക്, അമ്മേൻ്റെ അടുത്തേക്ക് പോയി. ഇത്ര നേരം പുറത്തു കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കായിരുന്നു. ഇപ്പം അകത്തേക്ക് കയറിപ്പോയിട്ടുണ്ട്. പിന്നെ മുറ്റത്താണ് കേട്ടോ, മുറ്റത്തോടെ നമ്മുടെ പാടത്തിൻ്റെ സൈഡിൽ പച്ചപ്പരവതാനി വിധിച്ച പാടത്തിൻ്റെ നടുവിൽ അപ്പുറത്തെ പൂട്ടിയത് കൊണ്ട് കേട്ടോ, പച്ചപ്പരവതാനി കളഞ്ഞിട്ടുണ്ട്. രാവിലെയൊക്കെ ഇവിടെ വന്നിരിക്കാൻ ഭയങ്കര രസമാണ്, നല്ല ഭംഗിയാണ്. വെയിൽ കുറഞ്ഞ സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല ഭംഗിയാണ്.
ചോറ്
പിന്നെ
ചോറും മീനും
ഇന്നലെ ചോറ് വല്ലാണ്ട് വെന്തിട്ടില്ലല്ലേ?
ചോറും മീനും കാണിച്ചു.
അധികം ചീഞ്ഞാല് ഇതുണ്ടാവില്ല.
എടേ റഹ്മത്തിന്റെ മീൻകറി റെഡിയായാ? നിനക്ക് പുട്ടിലാ മീൻകറി വെച്ചോണ്ടാ? രാവിലെ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാൻ വിശപ്പ് വന്നില്ല, പറ്റുന്നില്ല. ഇപ്പൊ ചെറിയ വിശപ്പ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ പുട്ട് തട്ടാൻ പുട്ട് പുട്ട്
കല്യാണം.
എന്താ പറയാ, ബേജാറ് കൂടുതലുള്ള ആൾക്കാരാ.
കല്യാണല്ല, കുട്ടീന്റെ വയസ്സ് തേടി
എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്ന് വിചാരിച്ച് കിടക്കുക.
വയസ്സ്.
സംഭവിക്കാനുള്ളത് സംഭവിക്കട്ടെ, അതങ്ങനെ ഒഴിവാക്കി വിടാൻ നോക്കല്ല. ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാർ.
ഞാനൊക്കെ എങ്ങനെ ചിന്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, വരാനുള്ളത് വരും, വരാണ്ടിരിക്കൂല. വരുമ്പോൾ വരട്ടെ, അന്നേരം നോക്കാം, ആ ലെവലാണ്. എനിക്ക് വീണ്, ഞാൻ വീണ്, എന്ത് ചെയ്യായിരുന്നു? ഒന്നും ചെയ്യണ്ടായിരുന്നില്ല. അതൊക്കെ സംഭവിക്കാനുള്ള പോലെയൊക്കെ സംഭവിച്ചതിന് ശേഷം ഇപ്പം ഈ ലെവൽ വരെ എത്തിയില്ലേ. ദൈവം നമ്മളെ ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശം ഉണ്ടാവും, അല്ലാണ്ട് വെറുതെ അയക്കുമോ? ജീവിക്കാനും മരിക്കാനും പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ദൈവം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പം ആ സമയമാകുമ്പോൾ ഓരോ സമയത്ത് അതങ്ങനെ അങ്ങനെ നടന്നു പോവും. രക്ഷപ്പെടും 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 എന്ന് വിചാരിച്ച് 10-33 വയസ്സ് വരെ രക്ഷപ്പെട്ടിട്ടില്ല. രക്ഷപ്പെടാൻ ഇനി സമയം ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ രക്ഷപ്പെടും, ചിലപ്പോൾ രക്ഷപ്പെടില്ല. എന്തായാലും വിധി പോലെ വരട്ടെ എന്നുള്ള ലെവലിൽ ജീവിക്കുന്നു. ഇപ്പം ഈ കോലത്തിലായില്ലേ, എന്താ പറയുക, ഇപ്പം കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്ത് ഇത്തരത്തിലിരുന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി. അന്ന് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ലോക്കൽ വിസയിൽ കെട്ടിപ്പിടിച്ചവിടെ നിന്നാൽ മതിയായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ അവിടെ ഞാൻ തരുന്നു, ഉദ്ദേശിച്ച പോലത്തെ ഒരു ലെവലിലേക്ക് വരണമെന്ന് വിചാരിച്ചിട്ടാണ് അന്നങ്ങനെ ചെയ്തത്. ഇതിപ്പോൾ അങ്ങനെയൊക്കെ ആയി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വിധി എങ്ങനെയാണോ അതുപോലെ തന്നെയല്ലേ നമുക്ക് നമ്മളെ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. വിധിയെ പഴിക്കാൻ പറ്റില്ലല്ലോ.
ഇതാ.
ഏകദേശം സെയിം സമയത്ത് കുട്ടി തിന്നോട്ടെ, കുട്ടി തിന്നോട്ടെ,
അല്ല, തിന്നല്ല, കളയാണ്.
ഒക്കെ അങ്ങനെ തന്നെ. എന്നാ പിന്നെ രാവിലത്തെ ചായ കുടിക്കുന്ന സമയത്താ 10 മണി. നല്ല പുട്ടും മാന്തൽ കറി. തിന്നോ തിന്നോ തിന്നോ. എൻ്റെ പാപ്പൊന്നും പറഞ്ഞ് ഓർമ്മ എനിക്ക് തരാതെ.
ഒക്കെ പോയി.
ആ എനിക്കൊരിക്കണം. എന്നാ ഇരിക്ക്. ആ ഇരിക്ക്. പാപ്പ് നീക്കി വെച്ചുതരാം.
അതിന്റെ തലക്കിട്ടോ.
ഏ ഉണ്ടല്ലേ ലൈവ്. ഇത് ഹായ് പറ ആദ്യം. ഹായ് പറ. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? പറ, സൂപ്പറാണോ?
പുട്ട് മീൻകറിയിൽ മുക്കി തിന്നു. സത്യത്തിൽ ഞാൻ രാവിലെ മീൻ എന്തില്ല, കറിയൊന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ തിന്നായിരുന്നു കേട്ടാ. പുട്ടിന് പഴമായിരുന്നു, പഴം എനിക്കിഷ്ടമില്ല. അപ്പോൾ
പപ്പ.
ആ.
കോഴി.
വെള്ളം വേണോ? വെള്ളം വേണോ? മീൻകറി നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ പൊറോട്ടന്റെ ഒപ്പം കിട്ടൂലേ, അതേപോലെ കറി വെച്ച് നല്ല രസമുണ്ടാണ്. ഉലുവയൊക്കെ വെച്ചിട്ട്. എരിയുന്നുണ്ടെങ്കിൽ വെള്ളം കുടിച്ച് ചെല്ല്.
D D.
അതെന്നാ എരിവ് മാറുമോ?
ആ.
എരിവ് മാറുമോ?
ഉണ്ട്.
അയക്കണ്ടത്.
അക്കു.
അക്കു, ഇതാ പരിപാടി. അക്കു ഉള്ള ബേക്കറി മൊത്തം തിന്ന് ജീവിക്കുക. ആ പിന്നെ ഞാനിതാണ് ഫിനിഷ് ചെയ്തിട്ടില്ലേ. ഓക്കെ, ഉച്ചയ്ക്ക് ശേഷം കാണാം. Bye bye. Bye bye.